Hi, welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു സൽക്കാര വ്ളോഗാട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് കുറച്ചൊക്കെ പേരെത്തിയിട്ടുണ്ട്, ഇനി എല്ലാവരും വരാനാണ്. അപ്പോൾ കിച്ചു, ലച്ചു, നിച്ചൊക്കെ കളിക്കുകയാണ്. നിച്ചു കിച്ചുവിനും നിലുവിനും ഒക്കെ ഫുഡ് വാരി കൊടുക്കുകയാണ്. മമ്മി അവരോട് സംസാരിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ഓരൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. ഇത് പുറത്ത് കസാരകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അവിടെ ഇരിക്കാം കേട്ടോ. അങ്ങനെ ഇതേ ലച്ചു, നീലും നിച്ചൊക്കെ കളിക്കുകയാണ്. ഒരു ഗെയിമൊക്കെ ഫോണിൽ കളിച്ചിരിക്കാം കേട്ടോ.
അങ്ങനെ അബീറ്റൊക്കെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഗെയിം കളിക്കട്ടോ. ജിത്തു, അബി, എടുത്ത് ലുബിയൊക്കെ ഇരിക്കുന്നുണ്ട്. മറ്റുള്ളൊക്കെ ഗെയിം
പിന്നെ ഇതേ കാക്കൊക്കെ വന്ന് അവരോട് സംസാരിക്കുകയാണ്. അങ്ങനെ ഇതേ അമ്മായിയാരും മൂത്താപ്പാരും ഉപ്പപ്പാരൊക്കെ പുറത്തിരുന്ന് സംസാരിക്കാം കേട്ടോ.
ബാക്കിയുള്ള അമ്മായികളൊക്കെ ഉള്ളിലൊക്കെ കുറേ പണിയില്ല കേട്ടോ. കുറേ പേര് ഉള്ളിലും കുറേ പേര് പുറത്തൊക്കെ ആയിട്ടാട്ടോ ഇരിക്കണേ.
നിച്ചും അല്ലും അന്നൊക്കെ ലുഡോ കളിക്കാം കേട്ടോ. നിച്ചു വീഡിയോ ഒക്കെ ഹായൊക്കെ തരുന്നുണ്ട്. ഓല് ഭയങ്കര ലുഡോ കളിയിലാട്ടോ. അങ്ങനെ ഞാൻ അവരോട് വീഡിയോ ഒക്കെ ഹായ് തരാൻ പറഞ്ഞു. ഒരു മൂന്നാലും ഹായൊക്കെ തന്നിട്ടോ. അങ്ങനെ ഇതേ ബാക്കിയുള്ളവരും എത്തി തുടങ്ങിട്ടോ. ഇപ്പം ആലിയ ബേബിനെ എടുത്ത് വരാം കേട്ടോ. ആലിയ ബേബി എത്തിയിട്ടുണ്ട്. അങ്ങനെ കിച്ചുവിന്റെ മടിയിൽ ആലിയ ബേബി ഇരുന്ന് കളിക്കാം കേട്ടോ. ഒരു ഭാഗത്ത് സൽക്കാരത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതേ സൽക്കാരത്തിനുള്ള കസിനും ഓളെ ഫാമിലിയൊക്കെ എത്തി. ഇത് നമ്മൾ അയിനു ബേബി കേട്ടോ. അവൾക്ക് ഉറക്കം വന്നിട്ടിന്ന് ഭയങ്കര സൈലന്റ് ആട്ടോ, അല്ലെങ്കിൽ ഭയങ്കര വികൃതിയൊക്കെ ഏക്കരം. ഇതെല്ലാവരും റൂമിലിരുന്ന് സംസാരിക്കാം കേട്ടോ. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനെത്തി. എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കിലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റിലാട്ടോ, ഫോണുമ്മ കളിയും ഒക്കെ ആയിട്ട്. ഇത് നമ്മളെ നിലു ബേബി കേട്ടോ. അവൾ കുറേ എക്സ്പ്രഷൻ ഇടും, നമുക്കതൊക്കെ ഒന്ന് കണ്ടോക്കട്ടോ. അവൾ ഉമ്മൊക്കെ തരുന്നുണ്ട്, കണ്ണോണ്ടൊക്കെ എന്തൊക്കെ എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. അങ്ങനെ സൽക്കാരത്തിന് വന്നാൽ ഏകദേശം എല്ലാവരും പോയി കഴിഞ്ഞിട്ടോ. ഇനി ആകെ കുറച്ച് പേരെന്നെ ഉള്ളൂ. ഉമ്മമ്മി ഓരൊക്കെ അവിടെ എന്താ സൽക്കാരം കഴിഞ്ഞൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഉമ്മമ്മ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വ്ളോഗ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.